മേഡം
നമസ്കാരം, എങ്ങനെയുണ്ട് ഉത്സവം?
സുഖം, നന്നായിരിക്കുന്നു. നല്ല ഉത്സവം. ഓക്കെ, ഉഷാറാണ്.
അപ്പോ ഉത്സവം ഉഷാറാവുകയാണ്. രഥോത്സവത്തിന്റെ അവസാന ദിവസത്തിലേക്ക് നമ്മൾ എത്തുക അല്ലേ?
Okay, thank you very much.
എവിടെ എവിടുന്നാ വരുന്നേ?
തൃശ്ശൂർ.
തൃശ്ശൂര്. എല്ലാരും തൃശ്ശൂരാണോ?
ആ അതെ,
തൃശ്ശൂർ തൃശ്ശൂർ ടീമാണ്. അപ്പൊ ടീം തൃശ്ശൂരിനൊരു ഒരു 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 ഹോയ് പറ. അപ്പൊ ടീം തൃശ്ശൂരാണിത്. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ. എവിടുന്നാ?
ഞങ്ങൾ കല്ലടിക്കോട്. കല്ലടിക്കോട്.
കണ്ടോ, പല സ്ഥലങ്ങളിൽ നിന്നാ. ദേശം ഏതായാലും. എന്തോ?
Welcome to Kalpathi.
Thank you. അപ്പൊ ദേ kalppathi നിന്ന് ചേച്ചിയുടെ പേരെന്താ?
രാധിക.
രാധിക. അപ്പൊ ഈ ഉത്സവം കൂടാ ഞങ്ങൾ പല നാട്ടിൽ നിന്നുള്ള ആൾക്കാരെ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്.
അതെ, ഞങ്ങൾ കൊല്ലംകൊണ്ടുനിന്നാ വരുന്നത്. കൊല്ലംകൊണ്ടുനിന്നാ വരുന്നത്. രണ്ടു മണിക്ക് എത്തിയതാ ഇവിടെ.
ആ, ഉത്സവം കൂടി തേരെല്ലാം കണ്ടിട്ടേ പോവുള്ളൂ.
പോകുന്നുള്ളൂ.
തേര് വലിക്കുന്നുണ്ടോ?
ആ, വലിക്കാൻ ശ്രമിക്കും.
വലിക്കാൻ ശ്രമിക്കും. അപ്പോ തേരൊന്ന് വലിച്ചാൽ കൊള്ളാം എന്ന് തോന്നുന്നവരുണ്ട്. അപ്പോ തേര് വലിക്കാൻ തയ്യാറായിട്ട് എത്ര പേരുണ്ട്? എല്ലാരും ഉണ്ട്. അപ്പോ ആ തേര് വലിക്കുന്നത്, ആ ഒരു രഥപ്രയാണം, അതൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങളുടെ ടീമും പൂർണ്ണമായും തയ്യാറാണ് അല്ലേ തുളസി?
സുജയ്, ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ പാലക്കാട്ടുകാർ മാത്രമല്ല ഇവിടെ ഉള്ളത്, കണ്ടില്ലേ? കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഉള്ള ആളുകൾ, തീർച്ചയായിട്ടും ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നെത്തിയ ആളുകൾ ഈ തേര് വലിക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടെ ചേർന്നുള്ള വലിയ രീതിയിലുള്ള
മണ്ണാർക്കാട്. ഇത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു പരിച്ഛേദമാണ്. എല്ലാ നാട്ടിലുമുള്ള ആളുകളുണ്ട്. തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് പ്രചാരണവും അതിനിടെ നടത്തുന്നുണ്ട്. താത്തിട് താത്തിട് നമ്മൾ നമ്മൾ രഥോത്സവത്തെ കുറിച്ച് പറയാം.
രഥോത്സവം നമ്മളിവിടെ ആദ്യമായിട്ട് കാണാൻ വരികയാണ്.
എവിടുന്നാ വരുന്നത്?
നമ്മൾ മണ്ണാർക്കാട് അടുത്താണ്.
മണ്ണാർക്കാടാണ്. അപ്പൊ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിച്ചു, വൈകിട്ട് രഥോത്സവം.
ഓ, സ്ഥാനാർത്ഥിയെ കണ്ടു.
സ്ഥാനാർത്ഥി ഉണ്ടോ ഇവിടെ? ആരാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി?
നമ്മുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജി തന്നെ.
ഇവിടെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ സ്ഥാനാർത്ഥികളും രഥോത്സവത്തിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ചേർന്നത് ആഘോഷമാക്കാനായിട്ടുള്ള ഒരു നീക്കത്തിലാണ്. നമ്മളിപ്പോ ദാ നടന്ന് നടന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞു. വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമിയുടെ അടുത്തെത്തി.
തീർച്ചയായിട്ടും നമ്മുടെ കുണ്ടമ്പലം എന്നറിയപ്പെടുന്ന പ്രധാന ക്ഷേത്രമാണിത്. നമുക്കറിയാം മൂന്നിരപ്പിൽ
ഇതൊരു മകനാണ്, അറിയാമോ? മകൻ അച്ഛനെ കാത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നമ്മുടെ
അല്ലേ? അതിന്റെ
മകനാണ്.
മകൻ അച്ഛനെ കാത്തിരിക്കുകയാണ്. അച്ഛൻ വന്നു കഴിയുമ്പോഴേക്കും മകൻ അല്പം മാറും.
മാറും.
അതിന് പിന്നിലെ ചരിത്രം എന്താ?
പിന്നെ ചരിത്രം പഴയവർക്കാണ്, നമുക്ക് അത്രയ്ക്ക് അറിയില്ല.
അറിയില്ല. ചേട്ടൻ അറിയാമോ? ആ, അച്ഛനെ കാണാൻ എവിടെയാണ് മകൻ? എവിടെയായിരിക്കുന്നത്? അവിടെയല്ലേ? മന്തക്കരയിലാണ്. മന്തക്കരയാണ്. അപ്പൊ ഇതിന്റെ ചരിത്രവും ഒക്കെ പ്രേക്ഷകരോട് പറഞ്ഞു കൊടുത്തോണ്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക. വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമിയുടെ അടുത്തേക്ക് എത്തി. ആദ്യമായിട്ടാണോ വരുന്നത് അതോ ഇവിടെ തന്നെ വരാറുണ്ടോ?
ആദ്യമായിട്ടാണ് വരുന്നത്. തൃശ്ശൂർ അഷ്ടമിച്ചിറ എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്.
അഷ്ടമിച്ചിറയിൽ നിന്നും കൽപ്പാത്തിയിലെത്തി.
അതെ അതെ അതെ.
പൂരത്തേക്കാൾ കളറാണോ നമ്മുടെ രഥോത്സവം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ കളറാണ്.
കളറാണ്, അപ്പൊ പൂരത്തിന്റെ നാട്ടിൽ നിന്ന് രഥോത്സവം കാണാൻ വന്നാണ്. എവിടുന്നാ?
വയനാട്. വയനാട്.
ആഹാ, കൊള്ളാലോ. വയനാട്ടിൽ എവിടെയാ?
വയനാട്ടിൽ കൽപ്പറ്റ അടുത്ത്.
കൽപ്പറ്റ.
കൽപ്പറ്റന്ന് വന്ന ആളുകളുണ്ട്.
സുജയ്, ഈ
ചാലക്കുടി നിന്നാണ് വരുന്നത്.
ചാലക്കുടി.
ചാലക്കുടി.
തിരക്ക് കൂടി കൂടി വരികയാണ്. നമ്മളിപ്പോ നിൽക്കുന്ന ഇവിടെയാണ് തേരുകളെല്ലാം വന്ന് സംഗമിക്കുക. ഈ തിരക്കിനിടെ നമ്മുടെ ദീപക് മലയമ്മയെ കാണാതെ പോയല്ലോ.
സുജയ്, എനിക്കൊരു സംശയമുണ്ട്. ചില ആരാധികമാരെ വന്ന് ദീപക് മലയമ്മയുടെ കൂടെ നിന്ന് സെൽഫി എടുക്കുന്നൊക്കെ ഞാൻ നേരത്തെ കണ്ടായിരുന്നു. അപ്പം കൈവിട്ടു പോകുമെന്ന് എനിക്ക് ചെറിയൊരു പേടിയും കൂടെ ഉണ്ട്. ഏതായാലും നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ് ദേവരഥങ്ങൾ അല്പസമയത്തിനകം വന്ന് സംഗമിക്കുന്ന, അത് തേരുമുട്ടി എന്നറിയപ്പെടുന്ന ദേവരഥങ്ങൾ വന്ന് സംഗമിക്കുന്ന ഈ സ്ഥലം.
തേരുമുട്ടി
ഇവിടെയാണ് നമ്മൾ ഈ മന്ദക്കര മഹാഗണപതി ഉൾപ്പെടെ വലിച്ചു കൊണ്ടുവരുന്നത്.
ഇവിടെ ശരിക്കും നിറഞ്ഞു കഴിഞ്ഞു. നോക്കൂ, ദാ തുളസിക്ക് തുളസിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഒരു ഭാഗത്ത് ദാണ്ട് ഉയർന്നു കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും സുജയ്, ഞാൻ ഈ തേര് കാണാൻ വരുന്നതിന്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇവിടെയുള്ള സാധനങ്ങൾ മേടിക്കുക, തേര് കടകൾ കാണുക എന്ന് പറയുന്നത്.
എന്താ എന്താ ചേച്ചി പേരെന്താ?
രാജി, പറവൂര്.
എവിടുന്നാ വരുന്നേ? പറവൂര്. ഉത്സവം കൂടാൻ വന്നാണോ തെരഞ്ഞെടുപ്പിന് വന്നാണോ? ഏ
kalpathi ഉത്സവം കാണാൻ.
വോട്ടില്ല. അവിടുന്ന് ഇവിടെ വോട്ടൊന്നും ചേർക്കരുത്. പെരുമ്പാവൂരിന്ന് വന്ന ഉത്സവം കൂടാൻ വന്ന അല്ലേ? ആണ്. ഓക്കെ. ആദ്യമായിട്ടാണോ വരുന്നേ? ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നേ?
ഇരുപത്തെട്ട് കൊല്ലമായി.
ഇരുപത്തെട്ട് കൊല്ലം. ഇവിടെ ഇവിടുത്തുകാരനാണോ?
ഒരു ഒരു കിലോമീറ്റർ അടുത്ത അപ്പുറത്താ.
അവിടെ അപ്പുറത്താണ്. അപ്പൊ ദേ തിക്കും തിരക്കൊക്കെ കൂടി വരികയാണ്. നമ്മളെ രണ്ട് വീഡിയോ ജേർണലിസ്റ്റുകാര് വീഡിയോ ജേർണലിസ്റ്റുമാരെ നമുക്ക് ഒന്ന് സുരക്ഷിതമാക്കി നിർത്തണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിപ്പോ കാണുന്നത് പോലെ സൂചി കുത്താൻ ഇടയില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ അത് ആലങ്കാരികമായി പോകും. ഇത് ശരിക്കും അതുപോലെയുള്ളൊരു തിരക്കാണ്. കഷ്ടിച്ച് നിൽക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. ദാ ഇവിടെ കപ്പലണ്ടി പാത്രമൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തിക്കിലും തിരക്കിലും ഇങ്ങനെ നീങ്ങി പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ടൊന്ന് നീങ്ങാം ഈ തിരക്കിൽ നിന്ന്. നമ്മുടെ ഒളവണ്ണയെ, മിസ്റ്റർ ഒളവണ്ണ, താങ്കളുടെ തടി താങ്കൾ സൂക്ഷിക്കേണ്ടതാണ്. എന്റെ വീഡിയോ ജേർണലിസ്റ്റ് ആണ് കേട്ടോ മിസ്റ്റർ ഒളവണ്ണ.
ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല, ഞാൻ നോക്കി ശ്രമിക്കുന്നില്ല.
അതിനിടയിൽ അതിനിടയിൽ ഒരു സെൽഫി വരുന്നു. നമുക്ക് സെൽഫി ഇച്ചിരി തിരക്ക് മാറിയിട്ടെടുക്കാം. എന്താ ചേട്ടന്റെ പേരെന്താ?
Okay, thank you. രാജു.
രാജു. എവിടുന്നാ?
ഞാൻ palakkad തന്നെ, ചിറ്റൂർ.
palakkad തന്നെയാണ്. ചിറ്റൂരാണ്.
ഓക്കെ,
അതെല്ലോ. മോടെ പേരെന്താ?
ഹസ്ന തസ്നിയെ,
മാഡത്തിന്റെ ഫാൻസ് ആണ്.
ഹസ്ന തസ്നിയെ. ഏത് ക്ലാസ്സിലാ?
Fourth standard.
Fourth standard. ഉത്സവം കാണാൻ വന്നാണോ?
ആ, kalpathiയിലാ, ചാത്തപുരം അവിടെ.
എവിടെയാ വീട്? ചാത്തപുരം അടുത്താണ്. അപ്പൊ ചാത്തപുരത്തുനിന്നും തേര് വരുന്നുണ്ട്.
ആ,
ഹായ്.
Sahir S video journalist ആണ്, reporter ചാനലിൽ.
അബു താഹിർ. അബു താഹിറിന്റെ മോളാണ്.
മകൾ.
ആ അബു താഹിറിന്റെ മോളാണ്. ഞാൻ കണ്ടില്ല കേട്ടോ.
നിരവധി ആളുകളാണ്. വലിയ തിക്കും തിരക്കുമാണ്.